ഇതിനു മുൻപ് S S C G D കോൺസ്റ്റബിളിൻ്റെ last video before result നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ തീർച്ചയായിട്ടും എസ് എസ് സിൻ്റെ റിസൾട്ടുമായിട്ട്, ജി ഡി കോൺസ്റ്റബിളിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്താറുണ്ട്. അതായത് നമ്മൾ ഇതിനു മുൻപ് ആർ പി എഫിൻ്റെ ഒരു update, R P F constable S ഐൻ്റെ update കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച സമയത്ത് നമ്മുടെ കേരള പോലീസിൻ്റെ ഇതിൽ വരെ, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വരെ അത് ഫേക്കാണെന്നുള്ള നിലപാടിൽ അവർ പോസ്റ്റ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും നമ്മുടെ നിലപാടിൽ നമ്മൾ ഉറച്ചു നിന്ന് കൃത്യമായിട്ടുള്ള ഡാറ്റ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അതുപോലെ തന്നെ വന്നു. പക്ഷേ ഈ ഒരു S S C G D കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വ്യക്തമായിട്ടുള്ളൊരു ഡാറ്റ പുറത്തേക്ക് വരുന്നില്ല. നിലവിൽ കൃത്യമായിട്ട് വ്യക്തമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ സാധിക്കും. അതായത് ടെൻഡർ കൺഫേം ആയിട്ടുണ്ട്. നമുക്കറിയാം, ടെൻഡർ കൺഫേം ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത കാര്യം റിസൾട്ട് തന്നെയാണ്. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ റിസൾട്ടിലേക്കുള്ളൊരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിലവിൽ S S C G D കോൺസ്റ്റബിളിൻ്റെ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Indo Tibetan Border Police I T B P constable G D രണ്ടായിരത്തി ഇരുപത്തിനാല് നോഡൽ ഫോഴ്സ് ആയിട്ട് നമ്മുടെ I T B P work ചെയ്യുമെന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അന്വേഷിച്ച സമയത്തും അതുപോലെ തന്നെ ഈ ഒരു നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളതും പ്രകാരം I T B P nodal agency ആയിട്ട് ഏറ്റെടുത്തിട്ട് എസ് എസ് സിക്ക് ഒരു നോട്ടീസ് അയച്ചതാണ് ഇതിൽ പ്രധാനമായിട്ടും പരാമർശിക്കുന്നത്. ഇത് റിലീസ് ചെയ്തിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇവിടെ ഇരുപത്തി മൂന്നാണ് കാണുന്നത് എന്ന് കരുതി ഫേക്ക് നോട്ടീസ് അല്ല. നമ്മുടെ ചില ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ തന്നെ ചില ഇററുകൾ വരുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് നമ്മൾ മുൻപുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആകാമെന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഏതോ ഈ ഇടയിലൊരു നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് P E T P S T എന്നുള്ളിടത്ത് P E T P E T എന്ന് തന്നെ മെൻഷൻ ചെയ്ത് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈപ്പിംഗ് ഇറർ ആവാമെന്നുള്ള കാര്യം. അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചതാണ് ഇത്. അതേ നോട്ടീസിൻ്റെ പുറകുവശമാണ്, അതായത് അതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു ഭാഗമാണ്. അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു ടൈപ്പിംഗ് എറർ പറ്റിയതായിരിക്കാം. എന്തായാലും ഈ ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് വേണ്ടിയിട്ട് ഡിക്ലറേഷൻ ഓഫ് റിസൾട്ട്, റിട്ടൺ എക്സാമിനേഷൻ്റെ റിസൾട്ട്, സി ഇ സി ബി ഇന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ റിസൾട്ട് റിലീസ് ചെയ്യണം സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടീസാണിത്. അതിൻ്റെ ടെൻഡർ I T B P ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് നോഡൽ ഏജൻസി ആയിട്ട്, നോഡൽ ഫോഴ്സ് ആയിട്ട് I T B P ആണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നീട് അതിൻ്റെ അടിയിലായിട്ട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന, നമ്മൾ ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. റേഡിയോ ഐഡന്റിഫിക്കേഷൻ ഡിവൈസും അതുപോലെ തന്നെ ഡിജിറ്റൽ മെഷീൻസ് ഉപയോഗിച്ചിട്ടാണ് ഫിസിക്കൽ ടെസ്റ്റ് നടത്തുന്നത്, സി സി ടി വി ഉണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതായതുകൊണ്ട് അതിലേക്ക് അധികം കടക്കുന്നില്ല. ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം, ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അതായത് എസ് എസ് സിയിലേക്ക് പോകേണ്ട ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തത് ഇരുപത്തി ഒൻപതിനാണ്. റിസൾട്ട് റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഈ നോട്ടീസ് റിലീസ് ചെയ്തിട്ടുള്ളത് ജൂൺ മാസം ഇരുപത്തി ഒൻപതിനാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് ആ ഒരു ദിവസം എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്, സെക്കൻഡ് സാറ്റർഡേ അല്ല എന്തായാലും. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ആ ഒരു ഡേറ്റിൽ എന്തായാലും റിസൾട്ട് റിലീസ് ചെയ്തിട്ടില്ല. പിന്നീട് അടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൺഡേ ആണ്, ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്തായാലും റിലീസ് ചെയ്യാൻ സാധിക്കുന്നതല്ല. പിന്നെ ഇന്നാണ്, തിങ്കളാഴ്ചയാണ് പിന്നെ ഒരു പോസിബിൾ ആയിട്ടുള്ള ഡേ എന്ന് പറയുന്നത്. സോ ഇനി അങ്ങോട്ട് നമുക്ക് എപ്പോൾ വേണേലും പ്രതീക്ഷിക്കാം. പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എസ് എസ് സിയിലേക്ക് ഈ ഒരു നോട്ടീസ് ഇപ്പോൾ ടെൻഡർ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ I T B P നടത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സി ആർ പി എഫ് ഒക്കെ ആകുന്ന സമയത്ത് ഓൾറെഡി ഒരു ഏജൻസി ഒക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ഇത് പെട്ടെന്ന് നടത്തിയെടുക്കാൻ സാധിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ I T B P ഇതിലേക്ക് ഇറങ്ങുന്നത്, അതുകൊണ്ടായിരിക്കാം ഇത്രയും സമയം എടുത്തിട്ടുള്ളത്. സോ ഇതിങ്ങനെ കൃത്യമായിട്ട് വരികയാണെങ്കിൽ ഇനി വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാവുന്നത് തന്നെയാണ്. കാരണം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് വേക്കൻസി കൂടുവാനുള്ള സാധ്യത വളരെ കുറവാണ്, ഇല്ലാന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നോഡൽ ഏജൻസി ആയിട്ട് നമ്മുടെ I T B P tender ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.